വിദ്വേഷ സമരാഗ്നി ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സർക്കാരിന്റെ ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും ധൂർത്തിനും അഴിമതിക്കും കൂടി എതിരായിട്ടാണ് സമരാഗ്നി പോകുന്നത്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണയാണ് അതിനകത്തുണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇന്നലെ നടന്ന കാസർഗോഡത്തെ ഉദ്ഘാടന സമ്മേളനം തന്നെ എത്രമാത്രം ആകാംക്ഷയോട് കൂടിയാണ്, ആവേശത്തോടു കൂടിയാണ് ജനങ്ങളത് ഏറ്റെടുത്തിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി കാണുന്നു. ഞങ്ങൾക്കും മുന്നോട്ടുള്ള ഞങ്ങളുടെ പ്രയാണത്തിന് വലിയ പ്രചോദനമാണ് കാസർഗോഡ് ഇന്നലെ നടന്ന മഹാസമ്മേളനത്തിലൂടെ ലഭ്യമായത്.
ഈ പരാതി സ്വീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് തുടർന്ന് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ് കാര്യം. അതിനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ?
ഞങ്ങളിപ്പോൾ കാസർഗോഡത്തെ വിഷയങ്ങൾ എല്ലാം ഞങ്ങൾ തയ്യാറാക്കി കാസർഗോഡിന്റെ ഒരു ഡോക്യുമെന്റ് തയ്യാറാക്കി ഞങ്ങളവിടെ വാക്കുകൊടുത്തിട്ടുണ്ട്. കാസർഗോഡിന്റെ വിഷയങ്ങളെല്ലാം ചേർന്ന് ഇത് കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോഴേക്കും ഞങ്ങൾ ആ ഡോക്യുമെന്റ് ഇവിടെ വന്ന് ആ ഡോക്യുമെന്റ് റിലീസ് ചെയ്യും. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെ പുറകെ, വകുപ്പുകളുടെ പുറകെ, കേന്ദ്രത്തിലും കേരളത്തിലും അതിൻ്റെതായ ഒരു ഫോളോ അപ്പ് ഉണ്ടാകും. ഞങ്ങൾ അതിനുവേണ്ടി പ്രത്യേകമായ ചുമതല MLA-മാർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്ക് നൽകിയാണ്. ഫോളോ അപ്പാണ്, ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത് എന്നതിന്റെ പരിമിതികളുണ്ട്. പക്ഷെ അതേ അവസരത്തിൽ ഞങ്ങൾക്ക് അതിൻ്റെതായ ചില പ്രത്യേക പ്രിവിലേജുണ്ട് പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത് എന്നതിന്റെ. അത് രണ്ടും മനസ്സിലാക്കി ആ കാര്യത്തിൽ തീർച്ചയായിട്ടും പ്രവർത്തിക്കും. ഇപ്പൊ എൻഡോസൾഫാന്റെ കാര്യത്തിലൊക്കെ ഞങ്ങൾ നിരന്തരമായി, ഞാൻ തന്നെ രണ്ടു പ്രാവശ്യം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് സംസാരിച്ചതാണ്. വീണ്ടും തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയാൽ എൻഡോസൾഫാൻ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഇപ്പോഴത്തെ ഒരു സ്ഥിതിയെക്കുറിച്ച് ധരിപ്പിച്ച് ഒരു റിസൾട്ട് അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ നടത്തും. കാസർഗോഡ് ജില്ലയിലെ നമുക്കറിയാം, പണ്ട് ommenchandi യുടെ കാലത്താണ് പ്രഭാകരൻ കമ്മീഷൻ ഉണ്ടായത്. ആ കമ്മീഷനിലെ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്, അതൊന്നും പിന്നീടൊന്നും യാഥാർത്ഥ്യമായില്ല. അന്നത്തെ കാലത്ത് മെഡിക്കൽ കോളേജിന് തറക്കല്ലിട്ടതാണ്, അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്, അത് മുന്നോട്ട് പോയില്ല. താലൂക്ക് ആശുപത്രി മോശമായി, ജനറൽ ആശുപത്രി മോശമായി, അമ്മയും കുഞ്ഞിന്റെ ആശുപത്രി മോശമായി. കാസർഗോഡുകാർക്ക് ആരോഗ്യ ഒരു സുരക്ഷ കൊടുക്കാൻ പറ്റാത്ത തരത്തിലേക്ക് പോവാണ്. അപ്പൊ കാസർഗോഡ് പാക്കേജ് ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടുണ്ട്, പണ്ടും പ്രഖ്യാപിക്കാറുണ്ട്. അതിൽ കുറെയെങ്കിലും കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായും കാസർഗോഡ് ജില്ലയിലെ ജനപ്രതിനിധികളെ പോലെ ഞങ്ങൾ പ്രവർത്തിക്കും. അതാണ് പറയാനുള്ളത്.
ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായുള്ള രാഷ്ട്രീയ പ്രചാരണം എന്നതാണ് മുദ്രാവാക്യത്തിൽ ലക്ഷ്യമിട്ടത്. അപ്പോൾ പലപ്പോഴും ഈ ഇന്നലെ നടന്ന പൊതുസമ്മേളനത്തിലും പൊതുവെ ഉയരുന്ന വിമർശനങ്ങളെല്ലാം കൂടുതൽ സംസ്ഥാന സർക്കാരിനെ കേന്ദ്രീകരിച്ചുള്ള വിമർശനങ്ങളാണ് പൊതുവെ ഇന്നലെ കണ്ടത്.
അത് മുഴുവൻ പ്രസംഗങ്ങൾ കേൾക്കാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നം കൂടിയാണത്. ഉദ്ഘാടന പ്രസംഗത്തില് ശ്രീ KC Venugopal കേന്ദ്ര വിഷയങ്ങളാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്, കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ്.
KPCC പ്രസിഡന്റിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ കേരള വിഷയങ്ങളാണ് കൂടുതൽ അദ്ദേഹം പറഞ്ഞത്. ഡിവൈഡ് ചെയ്തിട്ടാണ് സംസാരിച്ചത്. ഞാനും ശ്രീ രമേശ് ചെന്നിത്തലയും പറഞ്ഞപ്പോൾ ഇത് രണ്ടും തുല്യമായിട്ടാണ് പറഞ്ഞത്. അതാണ് അതിനത്. ഏറ്റവും കൂടുതൽ കേന്ദ്ര വിഷയങ്ങളാണ് ഇന്നലെ പറഞ്ഞത്. കേന്ദ്രത്തിനെതിരായിട്ടാണ് ഇന്നലത്തെ ഉദ്ഘാടന പ്രാസംഗികനാണ് ഏറ്റവും കൂടുതൽ നേരെ സംസാരിച്ചത്. അദ്ദേഹം കണക്കുകൾ വെച്ചിട്ടാണ്, ഇന്ന് അവരിറക്കിയ വൈറ്റ് പേപ്പറിനുള്ള മറുപടിയായിട്ടുള്ള കണക്കുകൾ വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന്റെ അധ്യക്ഷ പ്രസംഗത്തിലും KPC പ്രസിഡന്റിന്റെ പ്രസംഗത്തിലും ഒക്കെ ഇത് രണ്ടും ഉണ്ടായിരുന്നു.
കർണാടകയിൽ നിന്നുള്ള ആനകളാണ് ഇപ്പൊ നിരന്തരം വയനാട്ടിലൊക്കെ നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്തർ സംസ്ഥാന വിഷയമായി മാറുന്നുണ്ട്. വയനാട്ടിലെ MP എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധി ഇത് പാർലമെന്റിൽ ഉന്നയിക്കും.
തീർച്ചയായിട്ടും അദ്ദേഹം ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട വയനാടുമായി ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് സംസാരിക്കാറുണ്ട്. അത് പാർലമെന്റ് ഇപ്പോ ഇന്ന് കഴിയുകയാണ്. ആ കിട്ടുന്ന അദ്ദേഹം ജാഥയിലാണ്. കിട്ടുന്ന അവസരത്തിൽ ഇനിയിപ്പോ ഇലക്ഷനല്ലേ, ഇനിയിപ്പോ ഇലക്ഷനിലേക്ക് പോവല്ലേ, ഈ പാർലമെന്റിന്റെ ഏറ്റവും അവസാനത്തെ ദിവസമല്ലേ, ഇനി പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞ ഏറ്റവും ലാസ്റ്റ് ഡേ ആണിന്ന്. നേരത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും അവതരിപ്പിച്ചു. അത് മാത്രമല്ല വഴിയുടെ പ്രശ്നങ്ങളും എല്ലാം അവിടെ നിന്നുള്ള രാത്രികാല യാത്രയൊക്കെ സംബന്ധിച്ചുള്ള വിഷയങ്ങളെല്ലാം അദ്ദേഹം ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നൊരു
അത് KPCC president ഒരു തമാശയായിട്ട് പറഞ്ഞതാണ്. അത് UDFന്റെ ചർച്ചകളൊക്കെ ഓൾമോസ്റ്റ് പൂർത്തിയായി. ഇനി ഔദ്യോഗികമായി 14-ാം തീയതി അത് പ്രഖ്യാപിക്കും. കേരള കോൺഗ്രസുമായിട്ട് യാതൊരുവിധ സംഘർഷവും ഇല്ല.
ഏറ്റെടുക്കുന്നുണ്ടോ?
അല്ല, നമ്മളിപ്പോ
ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരോട്, നമ്മൾ തമ്മിൽ യാതൊരു തർക്കവും ഇല്ല.
പിന്നെ
പ്രസിഡന്റ് തമാശയായിട്ട് പറഞ്ഞ തന്നെയാണോ?
ആ സത്യം. കേരള കോൺഗ്രസിന്റെ കയ്യിലുള്ള സീറ്റ് ഗൗരവപ്പെട്ടെന്ന് ചോദിച്ചിട്ടില്ല, തമാശ തന്നെയാ പറഞ്ഞത്.
അല്ല, ഇത്ര ഗൗരവപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം അങ്ങനെ തമാശയായിട്ട് ഏറ്റെടുക്കുന്നുണ്ടോ?
ഞാൻ നമ്മൾ ചോദിച്ചിട്ടില്ല, ചോദിക്കും അങ്ങനെയല്ലേ പറഞ്ഞു, ചോദിക്കും ചോദിക്കും.
ഏറ്റെടുക്കുന്നില്ല അങ്ങനെ.
അല്ല, അവരുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കിയിട്ടുണ്ട്. യാതൊരു തർക്കമില്ലാതെ അവരുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കിയിട്ടുണ്ട്. 14-ാം തീയതി UDF യോഗം ചേർന്ന് സീറ്റ് വിഭജനം ഒരു തർക്കമില്ലാതെ പ്രഖ്യാപിക്കും UDFിലെ. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് അസൗകര്യം ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച തന്നെ തീർന്നേനെ. ലീഗിന്റെ യോഗം തങ്ങളുടെ സ്ഥലത്തില്ലായിരുന്നുകൊണ്ട് ചേരാൻ പറ്റിയില്ല. നമ്മൾ 5-ാം തീയതിയിൽ 5-ാം തീയതി ചെയ്യാമായിരുന്നു. എല്ലാ ഞങ്ങളുടെ ചർച്ചകളെല്ലാം ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ലീഗുമായിട്ട് ഞങ്ങൾ ചർച്ചകൾ തുടരുന്നുണ്ട് വേറെ ചില കാര്യങ്ങൾ സംബന്ധിച്ച്.
ഇന്നിപ്പോ പ്രധാന വാർത്തയായതുകൊണ്ടാണ് പത്രങ്ങളിലൊക്കെ ഏറ്റെടുക്കുന്നില്ല.
ഇല്ല, അതില്ല, അത് കാര്യമില്ല, അതിൽ കാര്യമില്ല. അത് അല്ല, ഞാൻ പറയട്ടെ, അതിപ്പോ ഇപ്പൊ പറയാൻ പാടില്ലല്ലോ. നമ്മൾ UDF യോഗം കൂടിയിട്ടല്ലേ തീരുമാനിക്കണ്ട. അല്ല, ആ ചർച്ച പൂർത്തിയായതാണ്. കേരള കോൺഗ്രസുമായിട്ടുള്ള ചർച്ച പൂർത്തിയായതാണ്.
ലീഗ് നേതാക്കൾ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പറഞ്ഞത് മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട അവസാനിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അതിന് അർഹതയുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ലീഗുമായിട്ടുള്ള ചർച്ചകൾ തുടരുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്ന് അവര് തങ്ങളുണ്ടായിരുന്നില്ല സ്ഥലത്ത്, അപ്പൊ അവർക്ക് അതിന്റെ യോഗം ചേരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ 14-ാം തീയതിയിലേക്ക് ഞങ്ങൾ ജാഥയും കൂടി തുടങ്ങുന്നതുകൊണ്ട് ഞങ്ങൾ കൂടിയുള്ള ദിവസം 13ഉം 14ഉം ജാഥയില്ല. അപ്പൊ 14-ാം തീയതി അതുകൊണ്ട് UDF വെച്ചത് അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് സംസാരിച്ച് തീർക്കാൻ പറ്റുന്നത്. ലീഗുമായിട്ടുള്ള ചർച്ച ഞങ്ങൾ തുടരുന്നുണ്ട്. ഞാൻ പറഞ്ഞ കേരള കോൺഗ്രസുമായിട്ടുള്ള ചർച്ച പൂർത്തിയായെന്നും ലീഗുമായിട്ടുള്ള ചർച്ച തുടരുകയും ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്.
Kollam MP പ്രേമചന്ദ്രനെതിരായിട്ട് INTUCയുടെ ഒരു പ്രതിഷേധവും അതുപോലെ
അല്ല, INTUCയുടെ പ്രതിഷേധത്തിൽ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനമില്ല. UDF ആണ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. കോൺഗ്രസ് നേതൃത്വം ആണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുവാദത്തോടു കൂടിയാണ് ആ ചർച്ച നടക്കുന്നത്. അവിടെ ആർക്ക് സീറ്റ് കൊടുക്കണം, UDF ആർക്ക് സീറ്റ് കൊടുക്കണമെന്ന് INTUCയോ INTUC പ്രസിഡന്റോ പറയേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹം അത് പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മുഖ്യമന്ത്രി പിന്നെ പ്രധാനമന്ത്രി സ്വീകരിക്കാൻ പോയ ഒരു വിഷയം വലിയ വിഷയമായിട്ട് ഉയർത്തിയാണ് എയർപോർട്ടിൽ. കഴിഞ്ഞ ദിവസം ഇന്നലെ ഉച്ചഭക്ഷണത്തിന് kollam MP പ്രേമചന്ദ്രനും അതുപോലെ തന്നെ BJD NDA കക്ഷികളായിട്ടുള്ള ആളും അതിന്റെ കൂടെ പ്രേമചന്ദ്രൻ മാത്രമേ ഉണ്ടായി. അതിനെ അന്ന് അതിലൊരു
ഞങ്ങൾ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനോ യാത്ര അയക്കാനോ പോയാലും ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞത് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ യാത്രയയക്കാനും സ്വീകരിക്കാനും പോയതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ആ ഒരു നിപ്പുണ്ട്, അത് നമുക്ക് സാധാരണ കാണുന്ന ഒരു പിണറായി വിജയനല്ല. പിണറായി വിജയന്റെ ഒരു ചിത്രവും നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല. അതുപോലെ ആരുടെയെങ്കിലും മുമ്പിൽ അതുപോലെ അദ്ദേഹം നിൽക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളുള്ളത് നിങ്ങളുടെ ലൈബ്രറി മുഴുവൻ നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളുടെ മാധ്യമങ്ങളുടെ എല്ലാ ലൈബ്രറിയും നിങ്ങൾ മുഴുവൻ പരിശോധിക്കുക. അതുപോലെ pinarayi vijayan നിൽക്കുന്ന ഒരു ചിത്രം കാണിച്ചു തരാം.
ഇത്ര ഭവ്യത.
അത് ഞങ്ങൾ ആ ഇപ്പം ഞങ്ങളൊന്ന് പറഞ്ഞൊന്നും അല്ലാതെ പോയതിന് ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. പ്രധാനമന്ത്രി വരുമ്പോ പോകുന്നതിൽ എന്താ തെറ്റ്?
പ്രധാനമന്ത്രി വരുന്ന സമയത്ത്
പോകുന്നതിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
ശരീരഭാഷയൊക്കെ നോക്കി,
പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിനോ പ്രധാനമന്ത്രിയെ യാത്ര അയക്കാൻ പോകുന്നതിനോ ഒരു തെറ്റുമില്ല.
അല്ല, ആ ഒരു ശരീരഭാഷയൊക്കെ നോക്കിയിട്ട് വിമർശിക്കുന്നത് പ്രധാനപ്പെട്ട
ഞാൻ അന്ന് പറഞ്ഞല്ലോ തെറ്റില്ലെന്ന്. അല്ലല്ല, അതിപ്പോ നിങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ. അല്ല, ഇപ്പൊ താങ്കൾ എഴുതി തന്ന പോലെ അല്ലല്ലോ നമ്മൾ വിമർശിക്കുന്നത്. ഞങ്ങൾക്ക് വിമർശിക്കണമെന്നല്ല, ചിലപ്പോ രാഷ്ട്രീയത്തിൽ പരസ്പരം വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യും.
അല്ല, വിമർശിക്കുന്നത്
അല്ല, വിമർശിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യും. അതിപ്പോ നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അല്ല,
നമുക്ക് തോന്നുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
എന്നോട് ചോദിച്ചാൽ നമ്മൾ സ്വാഭാവികമായി മാധ്യമങ്ങളോടുള്ള ചോദ്യങ്ങൾ ചോദിക്കും.
അല്ലല്ല, പിന്നെ നിങ്ങൾ അതിന്റെ അല്ലല്ല, അതിന്റെ അതേ ചോദ്യം അല്ലല്ല, അതല്ല, അല്ല, അത് തന്നെ പറഞ്ഞത്.
ആ രീതിയിൽ കണ്ടാൽ മതി. വിമർശിക്കുന്ന കാണിക്കേണ്ട കാര്യമില്ല.
ചോദിച്ചതിന് മറുപടി തന്നെ പറഞ്ഞത്.
അല്ല, എന്നോട് ചോദിക്കണം, ഞാനിവിടെ
അല്ല, മറുപടി തന്നെ പറഞ്ഞത്. ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞു.
എന്റെ ചോദ്യത്തിന് അങ്ങനെയില്ല.
നിങ്ങളെ ഞാനൊരു കാര്യം ചോദിക്കാം.
അതല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയത്തില്ല.
ഇത്രയും പ്ലീസ് ഇത്രയും ഭവ്യതയോടെ ഒരാളെ മുൻപിൽ pinarayi vijayan ഒരു ഫോട്ടോ വേറെ നിങ്ങളൊന്ന് കാണിച്ചു തരുമോ?
വിട്ടേക്ക. അതാണ്
രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമാണ്,
ഇതാണ് രാഷ്ട്രീയ ജനം വിലയിരുത്തുന്നുണ്ട്.
ഇതേ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സമരം നടന്നത്.
ഒരു മനുഷ്യന്റെ എല്ലാ ഭാവപ്രകടനങ്ങളും ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാണ്.
ഞങ്ങൾ പറഞ്ഞതിലൊരു രാഷ്ട്രീയം ഉണ്ടെന്നേ, ഞങ്ങൾ പറഞ്ഞതിൽ രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയമാണത്.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
പ്രസിഡന്റ്, കണ്ണൂർ സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്ന് പറഞ്ഞതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അത്തരത്തിലൊരു തീരുമാനം
ഞാനല്ല തീരുമാനിക്കേണ്ടത്, AICC തീരുമാനിക്കേണ്ടത്. എന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഞാൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സഹോദരന്മാരെ അറിയിച്ചിട്ടുണ്ട്. ഇനി തീരുമാനം അവിടെയാണ്. പാർട്ടി പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
അങ്ങനെയല്ലേ പറയേണ്ടത്?
പ്രസിഡന്റ് അങ്ങനെ ഒരു മത്സരിക്കണം അല്ലെങ്കിൽ
അല്ല, അദ്ദേഹം, ഇല്ല ഞാൻ പറയാം, അദ്ദേഹം ആദ്യം തന്നെ എടുത്തിരുന്ന സ്റ്റാൻഡ് അത് തന്നെയാണ്. അദ്ദേഹം KPCC president ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നത് ആണ് എനിക്ക് താല്പര്യമെന്ന് കേരളത്തിലെ പാർട്ടി നേതൃത്വത്തെയും ദേശീയ നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. ദേശീയ നേതൃത്വമാണ് ഫൈനലായിട്ടൊരു തീരുമാനം എടുക്കേണ്ടത്. അതിനകത്ത് ഒരു വിവാദമില്ല, ഒരു കാര്യമില്ല. അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പാർട്ടിയല്ലേ തീരുമാനം എടുക്കേണ്ടത്? പാർട്ടി തീരുമാനമെടുക്കും. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന കൂടി പരിഗണിച്ച് പാർട്ടി ഒരു തീരുമാനമെടുക്കും. അദ്ദേഹം ഞങ്ങളെയും അവരെ ഒരേപോലെ അറിയിച്ചിട്ടുണ്ട്.
ഈ ഇന്നലെ പരിപാടിയുടെ അധ്യക്ഷൻ ആയിരുന്ന MP തന്നെ ഇന്നലെ കാസർഗോഡ് ഇനി ഉണ്ടാകും, കുടുംബം ഉൾപ്പെടെ കാസർഗോഡേക്ക് വോട്ട് മാറ്റും എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉദ്ഘാടകനും വന്നു കണ്ടു കീഴടക്കി എന്ന രീതിയിലാണ് ഉണ്ണിത്താനെ വിശേഷിപ്പിച്ചത്. അപ്പോ
അത് ഞങ്ങൾ കഴിഞ്ഞ 5 കൊല്ലം കറക്റ്റ്.
കാസർഗോഡ് MP തന്നെ മത്സരിക്കുമെന്ന്
അത് ഞങ്ങൾ കഴിഞ്ഞ 5 കൊല്ലക്കാലത്തെ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ MP എന്നുള്ള നിലയിൽ കാസർഗോഡ് നടത്തിയ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് പാർട്ടിക്ക് UDFന് എല്ലാം ഭയങ്കര നിറഞ്ഞ അഭിമാനമാണുള്ളത്. കാരണം അത്രമാത്രം ജനകീയനായി. അതുകൊണ്ടാണ് KC Venugopal പറഞ്ഞത് വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞ്. പുറത്തുനിന്ന് വന്ന ഒരാളാണ്. ഇപ്പൊ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ഫീലിംഗ് ഈ കാസർഗോഡ് മണ്ഡലത്തിലുണ്ടോ? അവർ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു MP കാണുന്ന ഇപ്പഴല്ലേ. MP ഭയങ്കര ഇത്രയും വിസിബിലിറ്റി ഉള്ള ഇത്രയും കാര്യം ഇന്ന് തന്നെ അവിടെ ചർച്ച ചെയ്യാൻ വന്ന ആളുകൾ മുഴുവൻ ഒരു 75% പേരും അവരുടെ വിഷയത്തിൽ ഞങ്ങളുടെ MP ഇടപെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. രാഷ്ട്രീയ കോൺഗ്രസ്സുകാരൊന്നുമല്ലല്ലോ അവിടെ വന്നു വരുന്നു. ഞങ്ങളുടെ വിഷയത്തിൽ MP വന്നിട്ടുണ്ട്, ഞങ്ങളുടെ സമരത്തിൽ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ വിഷയം അദ്ദേഹം പാർലമെന്റ് എൻഡോസൾഫാൻ കാര്യം വന്നിട്ട് അമ്പലത്തറ കുഞ്ഞീഷേട്ടൻ പറഞ്ഞത് ഈ MP ഇവിടെ നിന്ന് ജയിച്ചു പോയി കഴിഞ്ഞിട്ട് പാർലമെന്റിൽ ആദ്യം അദ്ദേഹം അവതരിപ്പിച്ച വിഷയം എൻഡോസൾഫാൻ വിഷയമാണ്. അപ്പൊ ഞങ്ങൾക്ക് കാസർഗോഡത്തെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും എല്ലാവരെയും കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ ഞങ്ങൾ പങ്കുവച്ചതാണ്. പിന്നെ പാർട്ടി സ്ഥാനാർത്ഥിയുടെ തീരുമാനം UDFന്റെ സീറ്റ് വിഭജനം പൂർത്തിയായി കഴിഞ്ഞാൽ ടെക്നിക്കലായിട്ട് നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അത് പോയി കഴിയുമ്പോൾ അതിൻ്റെതായ രീതിയിൽ പോകും.
ഈ ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം അത് പ്രായോഗികമല്ല എന്നത് കോൺഗ്രസ് നേതൃത്വം ലീഗിനെ അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു.
കാര്യമൊക്കെ മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ അതൊക്കെ വെറുതെയുള്ള വാർത്തകളാണ്. ഞങ്ങൾ ചർച്ച നടക്കുമല്ലേ, ചർച്ച നടക്കുന്നതിൽ ഒരു വാർത്തയും പുറത്തു പോയില്ല. പിന്നെ ഊഹത്തിലുണ്ടാക്കുന്ന വാർത്തകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളുമായിട്ടുള്ള ചർച്ചകളുടെ യഥാർത്ഥ സ്ഥിതിയെ സംബന്ധിച്ച് ഒരു വാർത്തയും പുറത്തു പോയിട്ടില്ല. പിന്നെ ഊഹത്തിൽ പറയാം, ലീഗ് അങ്ങനെ ചോദിച്ചു, ഞങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞു, പ്രായോഗിക. ഇതൊരു ചർച്ചയല്ലേ? ഇതൊക്കെ ഇതിന് ആദ്യമായിട്ടാണ് കേരള രാഷ്ട്രീയത്തിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച് ഘടകകക്ഷികൾ തമ്മിലുള്ള ചർച്ച നടക്കുന്നത്. വളരെ കോഡിയലായിട്ട് വളരെ ഭംഗിയായിട്ട് ആ ചർച്ച തുടരുകയാണ്. അതിപ്പോ എന്തായാലും റിസൾട്ട് 14-ാം തീയതി ഞങ്ങൾ പ്രഖ്യാപിക്കില്ലേ?
കേരളത്തിലെ സീറ്റ് അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ സീറ്റ് കിട്ടിയാൽ മതി എന്നൊരു ചർച്ച നടക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോ ഈ ആ ചർച്ചയിലുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയണ ശരിയാണോ? എന്തൊരു ഇംപ്രോപ്പറേറ്റ് ആവും ആ ചർച്ചയിൽ. ആരെങ്കിലും പറഞ്ഞ അഭിപ്രായം, ഞങ്ങൾ പറഞ്ഞ അഭിപ്രായം, അവർ പറഞ്ഞ അഭിപ്രായം, ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ ചർച്ചയുടെ ഗ്രേസ് മുഴുവൻ പോയില്ലേ? അപ്പൊ നിങ്ങൾ എന്നെ കുരുക്കല്ലേ ചോദിച്ച്?
സാർ, ഇന്നത്തെ രാവിലത്തെ ചർച്ചയിലെ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു കാസ്റ്റ് സെൻസസിനെ പറ്റി.
എന്നെ
ഇന്നത്തെ രാവിലത്തെ മീറ്റിംഗിലെ കാസ്റ്റ് സെൻസസിനെ പറ്റി ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി
ആ ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം അത് തന്നെയല്ലേ?
ഇവിടെ അങ്ങനെ തന്നെ.
പിന്നെ ഇവിടെ മാറാൻ പറ്റില്ലല്ലോ, ദേശീയ പാർട്ടിയല്ലേ. CPM-ന്റെ പോലെ അല്ലല്ലോ നമ്മള്. CPM സ്വകാര്യ സർവകലാശാലയിൽ പാടില്ല എന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞിട്ട് ഒരു മാസമായിട്ടില്ല. ഇവിടെ ബജറ്റിൽ സ്വകാര്യ സർവകലാശാല കൊണ്ടുവന്നു. അതുപോലെയല്ല ഞങ്ങൾ ദേശീയ പാർട്ടിയാ. എന്ത് തീരുമാനം അവിടെ എടുത്താലും അത് ഞങ്ങൾക്ക് കൂടി ബാധകമാണ്.
സാറേ, ഈ സമരാഗ്നി യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉയർന്നൊരു പ്രധാനപ്പെട്ട വിമർശനം, ഇത് നവകേരള സദസ്സിന്റെ തനി കോപ്പിയടിയാണ്, കാരണം പ്രഭാത യോഗങ്ങൾ നടത്തുന്നു, അത് അങ്ങനെ ഒരു വിമർശനം.
അതാണ് KPCC president ആദ്യമേ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞത്, നിങ്ങളോടുള്ള അഭ്യർത്ഥനയാണ് പറഞ്ഞത്. നവകേരള സദസ്സിലെ പൗരപ്രമുഖരുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് പോലെ ആയിരുന്നോ ഇന്നത്തെ മീറ്റിംഗിൽ വന്ന ആളുകൾ?
ബിസിനസ്
ഇന്നത്തെ മീറ്റിംഗിൽ വന്ന ആളുകൾ ആരാ? ദുരന്തം അനുഭവിക്കുന്ന അല്ലല്ല, ഇതൊക്കെ ഞങ്ങൾ നേരത്തെ ചെയ്യുന്നതല്ലേ. ദുരന്തം ommenchandi സാറിന്റെ നേതൃത്വത്തിൽ നടന്ന ജാഥയിൽ, രമേശ് ചെന്നിത്തല നേതൃത്വത്തിൽ നടന്ന ജാഥയിൽ ഒക്കെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി, അപ്പൊ രാഹുൽ ഗാന്ധി നടത്തിയ പരിപാടി കോപ്പി അടിച്ചാണോ pinarayi vijayan ഞങ്ങൾ ചോദിച്ചാലോ? രാഹുൽ ഗാന്ധി എത്ര ഗ്രൂപ്പിനെ കണ്ടു? തിരുവനന്തപുരം മുതൽ അദ്ദേഹം ഇവിടെ ആ അതിർത്തി കടന്നു പോകുന്നത് വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞിട്ട് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു. ആരൊക്കെയാണ് കാണേണ്ടത്, ആരൊക്കെയാണ് സംസാരിക്കേണ്ടത്, അത് വളരെ പ്രധാനപ്പെട്ട ആളുകളും ഒക്കെയായിട്ട് സംസാരിച്ചു. അത് കൂടാതെ അദ്ദേഹം നടപ്പിന്റെ ഇടയിൽ പ്രധാനപ്പെട്ട വ്യക്തികളുമായിട്ട് ആശയവിനിമയം നടത്തി. എത്രയോ പ്രമുഖരായിട്ടുള്ള ആളുകളാണ് അദ്ദേഹത്തിന്റെ കൂടെ നടന്ന് പല വിഷയങ്ങളും സംസാരിച്ചത്. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, ടെക്നോക്രാറ്റുകൾ, അതുപോലെയുള്ള വലിയ എഴുത്തുകാർ, ആക്ടിവിസ്റ്റുകൾ, എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെ നടന്ന് സംസാരിച്ചു. അതൊരു പുതുമയായിരുന്നു.
പൗരപ്രമുഖരല്ലല്ലോ, പൗരപ്രമുഖർ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് 10 പേർക്ക് സംസാരിക്കുക. ആ 10 പേരുടെ പേര് നേരത്തെ എഴുതി കൊടുക്കും. നിങ്ങൾ കണ്ടല്ലേ അവിടെ പോയിട്ട്? നിങ്ങളെ കയറ്റിയാന്ന് എനിക്ക് സംശയമുണ്ട്. അതില് നിങ്ങളെ കയറ്റിയില്ലെന്ന് എന്റെ ഓർമ്മ അല്ലേ? അവരെടുത്തിട്ട് പുറത്തേക്ക് തരുമായിരുന്നു. അവിടെ അവര് എന്താണ് ഈ സ്റ്റേജ് മാനേജറായിരുന്നു പരിപാടി. 10 പേരെ പ്ലീസ്, 10 പേരെ അവര് തീരുമാനിച്ച് ആ 10 പേരോട് ചോദ്യം ചോദിക്കാൻ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന 10 പേരാണ്. ഇന്ന് അതല്ലല്ലോ. അവിടെ വന്ന ഞങ്ങൾ നേരത്തെ അറിയിച്ചു, അവിടെ വന്ന മുഴുവൻ ആളുകളും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ചില വിഷയങ്ങളിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ അഭിപ്രായം പറഞ്ഞു. കാരണം പല ആംഗിൾ വരാൻ വേണ്ടി എല്ലാവരും ഞങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടിരുന്നു. ഞങ്ങളതെല്ലാം നോട്ട് ചെയ്ത് ഞങ്ങളെല്ലാം ആ മറുപടി അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറഞ്ഞു. ആ പരിപാടി ഇതോട് യാതൊരു താരതമ്യമില്ല.
ഈ ഡൽഹിയിലെ സമരത്തിന് ശേഷമേ കോൺഗ്രസിന് അല്പം ആശങ്കയുണ്ട്.
അത് വലിയ വലിയ ആളുകളുടെ അല്ലേ.
പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഈ സംഘപരിവാർ വിരുദ്ധത ഇടതുപക്ഷം വലിയ തോതിൽ, അതൊരു നാഷണൽ മൂവ്മെന്റ് എന്ന രീതിയിലൊക്കെ വിലയിരുത്തലും അത് ഇടതുപക്ഷം ആ രീതിയിൽ അത് വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ആശങ്ക UDFന് ആകെ ഉണ്ടോ? അതിൽ
എന്തായാലും CPM ഒരു ഭയങ്കരമായ നാഷണൽ മൂവ്മെന്റ് നടത്തും എന്നുള്ള പേടിയൊന്നും ഞങ്ങൾക്കില്ല. കാരണം അതിനുള്ള ശേഷിയൊന്നും CPM-നില്ല.
എവിടെയാ ഇതുള്ളത്?
നമ്പർ ഏത് എവിടെയുള്ളത്? ഒന്ന്. രണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, BJP ദേശീയ തലത്തിൽ ചെയ്യുന്നത് എന്താ? കമ്മ്യൂണൽ പോളറൈസേഷനാണ്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ നോക്കുന്നത്. സെയിം പരിപാടിയാണ്. താങ്കളുടെ ചോദ്യത്തിൽ തന്നെ അതുണ്ട്, ആ ചോദ്യത്തിൽ ഉത്തരവുണ്ട്. CPM കേരളത്തിൽ ചെയ്യുന്നത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് CPM കേരളത്തിൽ നടത്തുന്നത്. BJPയുടെ അതേപോലെ. താങ്കളുടെ ചോദ്യത്തിലാണ് ആ ഉത്തരവുള്ളത്, കൃത്യമായ ഉത്തരവുള്ളത്. ഞങ്ങളെന്തിനാ പേടിക്കുന്നത്? ഞങ്ങൾ സെക്കുലർ പൊസിഷൻ എടുത്തിരിക്കുന്ന പാർട്ടിയല്ലേ. ഞങ്ങളെ സെക്കുലറിസം കൊണ്ടാണ് ഞങ്ങൾ ഇതിനെ നേരിടുന്നത്. ഞങ്ങൾ മോഡിയെ നേരിടുന്നത് എങ്ങനെ? മോഡിയുടെ ഹേറ്റ് ക്യാമ്പയിൻ ഞങ്ങൾ നേരിടുന്നത് എങ്ങനെയാണ്? അതേപോലെ തന്നെയാണ് pinarayi vijayan കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഞങ്ങൾ നേരിടാൻ പോകുന്നത്.
ഇത് നാഷണൽ മൂവ്മെന്റ് അല്ലെന്ന് പറയുമ്പോഴും കേരളത്തിലെങ്കിലും ഇത് UDFന് തിരിച്ചടിയായാലും, പ്രത്യേകിച്ച് ഈ BJP.
എന്തിനാ UDF തിരിച്ചടിയാവണത്? ഇവരുടെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും മറച്ചുവെച്ച് കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് കാരണം കേന്ദ്രം മാത്രമാണെന്ന് പറയുന്നത്. ഞങ്ങൾ ചില കാര്യം ഫോൺ ചെല്ലുന്നു. ഞങ്ങൾ ചില കാര്യങ്ങളിൽ ഞങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ട്, ചില പോയിന്റ്. ഇവരെല്ലാം 18 MP-മാരും ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. 14-ാം ധനകാര്യ കമ്മീഷന്റെയും 15-ാം ധനകാര്യ കമ്മീഷന്റെയും തമ്മിലുള്ള ഡെവല്യൂഷൻ ഓഫ് ടാക്സിലുള്ള കുറവ്. ഞാൻ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ ഡൽഹിയിൽ സമരത്തിന് പങ്കെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിലും ഞങ്ങൾ ആ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ദേശീയതലത്തിൽ കോൺഗ്രസ് ഉന്നയിക്കുന്ന കേസാണ് അത്. കർണാടകത്തിലെ ഞങ്ങളുടെ ഗവൺമെന്റും ഹിമാചലിലെ ഞങ്ങളുടെ ഗവൺമെന്റും ഉൾപ്പെടെയുള്ള ഗവൺമെന്റുകൾ, കേരളത്തിലെ ഇന്ത്യയിലെ പ്രതിപക്ഷ ഗവൺമെന്റുകൾ ഉന്നയിക്കുന്ന. പക്ഷെ ഇവർ പറഞ്ഞ് ഈ 57,800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അത് ഞങ്ങൾ നിയമസഭയിൽ പൊളിച്ചടിക്കല്ലോ.
ധനകാര്യമന്ത്രി അയച്ചിരിക്കുന്ന കത്തും തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ഉൾപ്പെടെയുള്ള കണക്കുകൾ കാണിച്ച് 3100 കോടി രൂപ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ആ കണക്കിന് കിട്ടാനുള്ള പൈസ. പിന്നെ ഇവർ കണക്കാക്കിയേക്കണത്
ഈ ധനപ്രതിസന്ധിയുടെ കൃത്യമായ കണക്കും അതിന്റെ കൃത്യമായ പ്രതിപക്ഷത്തെ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ യോജിച്ചുള്ള സമരത്തിന് തയ്യാറാകുമായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം PMA സലാം ലീഗ് നേതാവ് പറഞ്ഞത്. അതേ നിലപാട് തന്നെയാണ് കോൺഗ്രസ്.
അല്ല, ഞങ്ങളിതെല്ലാം കോമൺ ആയിട്ടല്ലേ UDFന്റെ തീരുമാനമല്ലേ പറഞ്ഞത്. UDF ആണ് തീരുമാനിച്ചത്. കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് തീരുമാനമെടുത്തു, എല്ലാ പാർട്ടികളും തീരുമാനമെടുത്തു. ഏകകണ്ഠമായി UDFലെ എല്ലാ ഘടകകക്ഷികളും ഒരേപോലെ പറഞ്ഞു, ഒരു കാരണവശാലും ഇവരുടെ കൂടെ സമരത്തിന് പോകരുത്. ഇവര് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് മുഖം രക്ഷിക്കാൻ ഇവരുടെ അഴിമതി, ധൂർത്ത്, കെടുകാര്യസ്ഥത. ഞങ്ങൾ പറഞ്ഞല്ലോ, 1000 പേര് GST വകുപ്പിൽ ഒരു പണിയില്ലാതിരിക്കുക. സ്വർണത്തിൽ നിന്നുള്ള നികുതി കിട്ടുന്നില്ല, ബാറിൽ നിന്നുള്ള നികുതി കിട്ടുന്നില്ല, നികുതി പിരിവിലൊക്കെ പരാജയപ്പെട്ടു ഗവൺമെന്റ്. പൈസ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ പണം പോലും കൃത്യമായിട്ടത് ഉപയോഗിക്കാൻ ഇവർക്ക് പറ്റിയില്ല.
കേരളത്തിലെ കോൺഗ്രസും UDFും എതിർക്കുമ്പോഴും ആ ഡൽഹിയിൽ നടന്ന പ്രക്ഷോഭത്തിന് വലിയ രാജ്യവ്യാപകമായി വലിയൊരു പിന്തുണയാണ് ലഭിച്ചത്. കർണാടകയിലെ കോൺഗ്രസ് നേതാക്കൾ DK Shivakumar അടക്കം കേരളത്തിന്റെ ആവശ്യം ന്യായമാണ്, സമരം ന്യായമാണ് എന്ന് പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്.
DK Shivakumar ഒന്നും പറഞ്ഞിട്ടില്ല. വേറെ അരവിന്ദ് കെജ്രിവാൾ വന്നായിരുന്നു, വേറെ ഒരാൾ വന്നിരുന്നു.
അതല്ല, അന്നത്തെ സമരം കർണാടക സമരത്തെ
അത് ഞാൻ പറഞ്ഞതാണ്. അല്ലല്ല, ഞങ്ങൾക്ക് കോമൺ കോസ് ഉണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു കോമൺ കോസ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഡെവല്യൂഷൻ ഓഫ് ടാക്സ് സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയം, അത് കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് കാരണമായ ഒരുപാട് വിഷയങ്ങളിൽ ഒന്ന് മാത്രമാണ്. ആ വിഷയത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനല്ലേ ആദ്യം പറഞ്ഞത്, വിശദീകരിച്ചത്, അതൊന്നുമില്ല. പിന്നെ ഇതൊരു ദേശവ്യാപകമായ മൂവ്മെന്റ് ആയി മാറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത്രയല്ല. അത് നിങ്ങൾക്ക് പറയാ, ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പല്ലേ സമരം വേണ്ടേ?
പിന്നെ ഈ ധനകാര്യ കമ്മീഷൻ വന്നിട്ട് 5 കൊല്ലേ, ഈ ധനകാര്യ കമ്മീഷൻ വന്നിട്ട് 5 കൊല്ലേ, എന്നിട്ട് ഇതുവരെ ഇവർക്ക് സമരം ചെയ്യാൻ പറ്റിയില്ലല്ലോ.
5 കൊല്ലായി, 14.
ഈ പാർലമെന്റ് ഇലക്ഷന്റെ തൊട്ട് തലേന്നത്തെ പോയി സമരം ചെയ്യുന്നത് ഇപ്പോ വഷളായി കഴിഞ്ഞപ്പോ, ഗവൺമെന്റ് പ്രതിരോധത്തിലായി കഴിഞ്ഞപ്പോഴല്ലേ, സർക്കാർ പ്രതിരോധത്തിലായി കഴിഞ്ഞപ്പോഴല്ലേ ഇതെല്ലാം ഈ പ്രശ്നങ്ങൾ ഈ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ പോകുന്നത്. അത് ഞങ്ങൾ സമരം ചെയ്തു, ഞങ്ങളുടെ സമരം അതിപ്പോ നവകേരള സദസ്സ് ഗംഭീരമായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോഴും വിചാരിക്കുന്നത്, മുഖ്യമന്ത്രി ധരിച്ചിരിക്കുന്നത്. ജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തട്ടെ? നമ്മൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ സമരാഗ്നി ഗംഭീരമാണെന്ന്. ഞങ്ങൾ മാത്രം പറഞ്ഞാൽ പോരാ, ജനങ്ങളൂടി വിലയിരുത്തണം. മുഖ്യമന്ത്രിയുടെ വിശ്വാസം നവകേരള സദസ്സ് ഭയങ്കര ഗംഭീരമായിരുന്നു എന്നാണ് അദ്ദേഹത്തെ ധരിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങൾ അങ്ങനെയാണോ ചിന്തിക്കുന്നത് എന്നുള്ള വേറെ പ്രശ്നം.
സാറേ, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ നിലവിൽ 20 എംപിമാരിൽ ആകെ ഒരു വനിതാ പ്രതിനിധി മാത്രമേ ലോക്സഭയിലുള്ളൂ. അതിൽ 19 പേരിൽ ഒരാൾ മാത്രം, ആലപ്പുഴ MP മാത്രമാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ആലപ്പുഴ സീറ്റിലാണ് ഇനിയിപ്പോൾ കാര്യമായി സിറ്റിംഗ് MP അല്ലാത്തൊരു സാധ്യതയുള്ളത്. അപ്പോൾ അവിടെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ പരിഗണിക്കണമെന്നുള്ളൊരു പൊതുവായിട്ടുള്ള കോൺഗ്രസിന്റെ ആവശ്യം മുന്നോട്ട് വെക്കാൻ പറ്റും.
കോൺഗ്രസ് സീറ്റ് ചർച്ചയിലേക്ക് കടന്നിട്ടില്ല.
അതെന്തായാലും വനിതാ സ്ഥാനാർത്ഥി വേണമെന്നൊരു ആവശ്യം പറയാൻ പറ്റുമോ?
എപ്പോഴും നമുക്ക് ഒരു സാധ്യതയുണ്ടെങ്കിൽ വനിതാ സ്ഥാനാർത്ഥിക്ക് കൊടുക്കും. ഇപ്പൊ നിങ്ങൾ തൃക്കാക്കര ബൈ ഇലക്ഷൻ വന്നു, വനിതാ സ്ഥാനാർത്ഥി വന്നു, രാജ്യസഭയിലേക്ക് ഒരു സീറ്റ് വന്നു, വനിതയ്ക്കാണ് കൊടുത്തത്, കോൺഗ്രസ് കൊടുത്തത്. അപ്പൊ എപ്പോ നമുക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ വനിതയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കും. ഇപ്പൊ ഞാൻ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റാത്തത് സീറ്റ് ചർച്ചയിലേക്ക് നമ്മൾ കടന്നിട്ടില്ല, അതുകൊണ്ടാണ്.
ആലപ്പുഴയിലും പരിഗണിക്കും.
അല്ല, അത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. സീറ്റ് ചർച്ചയിലേക്ക് ഞങ്ങൾ കടന്നിട്ടില്ല, വിശദമായ ചർച്ച.
ഈ സമരാഗ്നി തിരുവനന്തപുരത്ത് ഒരു മാറ്റം വരുമോ കേരളത്തിൽ മൊത്തത്തിൽ?
അല്ല, അങ്ങനെ എന്തൊക്കെ നമ്മളിപ്പോ അതിശയോക്തിപരമായി സമരാഗ്നിയെ നമ്മൾ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സ്വയം വിശേഷിപ്പിക്കാൻ പറ്റില്ലല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞത് നവകേരള സദസ്സ് ഭയങ്കര സംഭവമായിരുന്നു, അത് കണ്ട് പ്രതിപക്ഷത്തിന് ഹാലിളകി, അസൂയ വന്നു എന്നൊക്കെ പറഞ്ഞാൽ സമരാഗ്നി ഒരു രാഷ്ട്രീയ പ്രചരണം കൂടിയാണ്, ഒരു സമര രീതിയാണ്. സർക്കാരിന്റെ ഇരു സർക്കാരുകളുടെയും തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് ഇലക്ഷൻ കാലത്ത് മുമ്പ് ജനങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനും ഒരു സമരവുമാണ്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്. ഞങ്ങളെ നന്നായി നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ സംഘടന ഇപ്പം നിങ്ങൾ തന്നെ ഇന്നലെ കണ്ടില്ലേ, കാസർഗോഡ് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും വലിയൊരു വലിയ പരിപാടി. എത്രയോ പരിപാടികൾ നിങ്ങൾ കോൺഗ്രസ് നടത്തുന്ന, UDF നടത്തുന്ന പരിപാടികളുണ്ട്. എത്രയോ ജാഥകൾക്ക് ഇവിടെ നിന്ന് തുടക്കമിട്ടിട്ടുണ്ട്. എന്റെ ഓർമ്മയിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തിന്റെ ഇടയിൽ കാസർഗോഡ് നിന്ന് തുടങ്ങിയ സംസ്ഥാന പരിപാടികളിലെല്ലാം പങ്കെടുത്ത ആളാണ് ഞാൻ. എന്നേക്കാൾ കൂടുതൽ പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് സുധാകരേട്ടനും. എല്ലാ ജാഥകളിലും പൈലറ്റായി പോയി സംസാരിച്ചിരുന്ന ഞങ്ങളുടെ സ്റ്റാർ സ്പീക്കറായിരുന്നു ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ. അപ്പൊ എനിക്ക് 25 വർഷമാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു 40 വർഷത്തെ ഓർമ്മയുണ്ടാവും. ഞാൻ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്ത് ഇത്രയും വലിയൊരു ഉദ്ഘാടന സമ്മേളനം കോൺഗ്രസിന് നടത്താൻ കഴിഞ്ഞതിലെ ഏറ്റവും വലിയ സമ്മേളനം. ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അതുപോലെ അങ്ങോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
മുഖ്യമന്ത്രിയുടെ ജില്ലയിലേക്ക് പോകണം, എങ്ങനെയായിരിക്കും മുഖ്യമന്ത്രിയുടെ ജില്ലയിലേക്ക് പോകണത്? അപ്പം എന്തായിരിക്കും അവിടുത്തെ ഒരു?
മുഖ്യമന്ത്രിയുടെ മാത്രം ജില്ലയിലുള്ളത് KPCC president K സുധാകരന്റെ ജില്ല കൂടിയാണ്.
എല്ലാവരും ഭക്ഷണം.